വിശപ്പ് അത് കൂടുന്തോറും ചിന്ത കൂടണം. അതാ റമദാൻ മാസത്തിന്റെ പ്രത്യേകതയും. ശരിക്ക് പറഞ്ഞാൽ വിശന്നിട്ട് ചിന്തിക്കണം. എത്ര വയറ് നിറയണോ അത്രയും ഉറക്ക് കൂടും, അത്രയും ആലസ്യം കൂടും. എന്താ ഉറങ്ങാൻ കാരണം? ആലസ്യം കൂടിയിട്ടാണ്. എന്താ ആലസ്യത്തിന്റെ കാരണം? ഭക്ഷണം കൂടിയിട്ടാണ്. ഭക്ഷണം കൂടിയിട്ടാണ്. ഭക്ഷണം. ഖുർആനിലെ ഒരായത്ത് മഹാനായ ഹാറൂൺ റഷീദിന്റെ കാലത്ത് ഹാറൂൺ റഷീദിന്റെ വൈദ്യനോട്, ഖലീഫ ഹാറൂൺ റഷീദ് പ്രഗത്ഭനായ വൈദ്യൻ, അദ്ദേഹത്തോട് ഒരു ക്രൈസ്തവ വൈദ്യൻ ചോദിച്ചു, ഖുർആനിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ സകലമാന ആരോഗ്യങ്ങളുടെയും സിദ്ധാന്തമുണ്ടെന്ന്, എവിടെയാ ഖുർആൻ അങ്ങനെ ഒരു സിദ്ധാന്തം അവതരിപ്പിച്ചത്? ഖലീഫ ഹാറൂൺ റഷീദിന്റെ മുസ്ലിമായ വൈദ്യൻ ഒരൊറ്റ ആയത്തെ ഓതിയുള്ളൂ, കുലൂ വശ്റബൂ കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ ലോകം മുഴുവൻ ഈ മുദ്രാവാക്യം വിളിച്ചിരുന്നു, തിന്നോളൂ, ചിന്തിക്കണം, പരിമിതമാകണം. അനുഭവിച്ചോളൂ, പക്ഷേ പരിമിതമാകണം. ഈ ഭൂമി നിങ്ങൾക്ക് അനുഭവിക്കാനുള്ളതല്ലെന്ന് ആരും പറയുന്നില്ല, പക്ഷേ ഈ ഭൂമിയിലെ സകലതും നിങ്ങൾ പരിമിതമാക്കണം. ഇതെല്ലാം ആർത്തിയോടെ തിന്നാനുള്ളതല്ല, ഇതെല്ലാം ആർത്തിയോടെ ഉപയോഗിക്കാനുള്ളതല്ല. കുലൂ, തിന്നോളൂ, വശ്രബൂ, നിങ്ങൾ കുടിച്ചോളൂ, വലാ തുസ്രിഫൂ, നിങ്ങൾ അമിതമാകരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അമിതമാകുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ വൈദ്യൻ പറഞ്ഞു, ഇത് തന്നെയാണ് വൈദ്യശാസ്ത്രം. രണ്ടാമത് ചോദിച്ചു, മുഹമ്മദ് നബി എന്ന് പറയുന്ന ആരോഗ്യശാസ്ത്രകാരനെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതെല്ലാം കൃത്യമാണെന്നും ആ പ്രവാചകന്റെ ഓരോ വഴികളും കൃത്യമായി നബി തിരുമേനി എല്ലാ വിഷയങ്ങളും പറഞ്ഞുവെന്ന്, എങ്കിൽ ആരോഗ്യശാസ്ത്ര സംബന്ധിയായി എന്താ മുഹമ്മദ് നബി പറഞ്ഞത്? അപ്പോൾ ഈ വൈദ്യൻ ഇങ്ങനെ പറയാൻ തുടങ്ങി. വേറൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞു, വയറാണ് ഏറ്റവും വലിയ രോഗങ്ങളുടെ ഗേഹം. മുഹമ്മദ് റസൂൽ അൽ മിഅദത്തു ബൈത്തു കുല്ലി ദാഇൻ, സകലമാന രോഗങ്ങളുടെയും ബൈത്ത്, സകലമാന രോഗങ്ങളുടെയും വീടെന്ന് പറയുന്നത് അത് വയറാണ്. എന്നാലോ അൽ ഹിംയത്തു റഅസു കുല്ലി ദവാഇൻ, ഭക്ഷണം നിയന്ത്രിക്കലാണ് എല്ലാ മരുന്നിലും വെച്ച് ഏറ്റവും നല്ല മരുന്ന് എന്ന് ലോകത്താദ്യം പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂൽ. ഡയറ്റീഷ്യന്മാരിങ്ങനെ എല്ലാ ഹോസ്പിറ്റലിലും ഒരു ബോർഡ് കാണാം, ഡയറ്റീഷ്യൻ അല്ലേ, ഡയറ്റ് കീപ്പിംഗ്. ഇപ്പൊ എല്ലാവരും പറയും എനിക്കിപ്പോ ഡയറ്റ് കീപ്പ് ചെയ്യണ പണിയാണ്. എന്താ കാരണം? എനിക്കിപ്പോ പിന്നെ ഡയബറ്റിക് ആണ് ഞാൻ. എന്താ ഡയബറ്റിക് എന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗം കൂടി, അതുകൊണ്ട് ഞാൻ ഡയറ്റ് കീപ്പ് ചെയ്യാൻ. എന്താ കാരണം? ഭക്ഷണം നിയന്ത്രിച്ചില്ല, ഭക്ഷണം നിയന്ത്രിച്ചില്ല. പലപ്പോഴും അതാണ് സംഭവിച്ചത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വയറാണ് സകല രോഗങ്ങൾക്കും കാരണമെന്ന്. ആധുനിക ശാസ്ത്രം പറയുന്നു, വയറാണ് സകലമാന രോഗങ്ങളുടെയും പ്രധാന കാരണമെന്ന്. അവിടെ നിയന്ത്രിക്കാതെ പോയാൽ സകല രോഗങ്ങളും അവിടെ തന്നെ ഉണ്ടാകുന്നു എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു. ഭക്ഷണം നിയന്ത്രിച്ചോളൂ. ഭക്ഷണ നിയന്ത്രണത്തിലൂടെ സത്യത്തിൽ ഉണ്ടാകുന്നത് രോഗങ്ങളുടെ മരുന്നുകളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല മരുന്നാണ് ഭക്ഷണ നിയന്ത്രണം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എല്ലാ ശരീരത്തിനും അതിൻ്റെതായ ഒരു പാകമുണ്ട്. ആ ശരീരം എന്താണോ പതിവാക്കിയത് അത് കൊടുക്കാനാണ് മുഹമ്മദ് നബി. ഒന്ന് ശ്രദ്ധിച്ചേ, ഇത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇവിടെ അറേബ്യൻ ഫുഡാണല്ലോ നമ്മൾ കഴിക്കുന്നത് അല്ലേ? അല്ലേ? എന്ത് അൽഫാം, പിന്നെ നരകത്തിലെ കോഴികൾ അല്ലേ? അറേബ്യൻ ഫുഡ് എന്ന പേരിൽ അറേബ്യൻ ഫുഡ് ഹോട്ടലുകാരും എന്നോട് പണങ്ങി പോകരുത്. പക്ഷെ ഒരു കാര്യം പറയാം, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് വാഴ്ത്തി കുല്ലദീ നഫ്സിൻ, ഓരോ നഫ്സിനും കൊടുക്കേണ്ടത് മാ അവദത്ത്, അതെന്താണോ പതിവാക്കിയത് അത് കൊടുക്കാൻ. ഇവിടെ എന്താ ഉള്ളത്? ചക്ക, കപ്പ അല്ലെ? കപ്പ എന്നാ പൂളാന്നാ പറയാ, പൂള എന്നാ പൂള. ശരിക്കും പറഞ്ഞാൽ മരിച്ചീനി, അതിന് ഞങ്ങൾ പറയും കപ്പാന്ന്. ഇവിടെ വരുമ്പോ അത് പൂളയാവും. ആയിക്കോട്ടെ. പണ്ട് കേട്ടത് ആദ്യം ഈ പൂളാന്ന് കേൾക്കുന്ന നടന്നറിയോ? മഹാനായ ഉസ്താദ്, മഹാനായ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ ഉസ്താദ് എടുക്കുന്നതാണ്. ഈ ഇന്തഫ എന്ന പദത്തിന് മഹാനവർകൾ ഒരു മറുപടി, പിന്നെ നല്ല അർത്ഥം പറയും. കുട്ടികളെ, പൂളയുടെ കട ഒരു കിഴങ്ങും ബാക്കിയാക്കാതെ ഇങ്ങനെ വലിച്ചൂരിയെടുക്കുന്നത് പോലെ എന്നാണ്. ഓരോന്നിനും ഓരോ ഉദാഹരണമാണ് മൂപ്പരെടുക്കുക. ഇന്തഫാക്ക് അങ്ങനെ അർത്ഥം വെച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഈ പൂള പഠിച്ചോനെ എവിടുന്നത് പൂള, അതെ കപ്പ, മരച്ചീനി, എന്തോട്ടെ. അതാ അവരവരുടെ ഭാഷകളും അവരവരുടെ പ്രാദേശികത്വം. ഓരോരുത്തർക്കും ഉണ്ടാവും അവരവരുടെ പ്രാദേശിക ഭാഷകൾ. അത് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനില്ല, എല്ലാവർക്കും ഉണ്ട്. ചിലത് കേട്ടാൽ നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് പോയി ഒരു വാക്ക് കേട്ടാൽ ചിലപ്പോൾ ചിരിക്കും, ഇവിടെ വന്നൊരു വാക്ക് കേട്ടാൽ ചിരിക്കും. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. പൂള അല്ലേ? ഞാനെന്താ പറഞ്ഞു വന്നത്? നമ്മുടെയൊക്കെ പഴയ കാലത്തിന്റെ മര്യാദകളും പതിവുകളും കഞ്ഞിയും കപ്പയും വെച്ച് തിന്നുകയായിരുന്നു അല്ലേ? ഇന്നിപ്പോ വന്നതെന്താ? കോഴിയെ ഇങ്ങനെ നിർത്തി ചുട്ടിട്ട് ആ ചുട്ടതിൻ്റെ കൂടെ കുറെ സാധനങ്ങളോട് കൂടി നമ്മൾ ഒരുമിച്ച് തിന്നുന്നു. വാഴ്ന്ന് മുത്തൈതല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മൂല്യമാർക്കെങ്കിലും കേട്ടാൽ മനസ്സിലായാൽ മതി, വേറെ ആരും കേട്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. വാഴ്ന്ന് മുത്തൈതല്ല, പക്ഷെ ഒന്നുണ്ട്, ഇത് സത്യമാണ്, സത്യം. ഇനി OP നാളെ എന്നെ എങ്ങനെ കൊണ്ടുപോയി ഏതെങ്കിലും അറേബ്യൻ ഫുഡിൽ കയറ്റിയാൽ ഞാനും തിന്നും, അതല്ല, പക്ഷേ ഇതൊരു സത്യമാണ്. തിന്നണ്ടെന്നല്ല, പക്ഷെ അത് സത്യമാണ്. അഷ്റഫുൽ ഖൽഖാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത്. ഇതാ അള്ളാഹുവിന്റെ പ്രവാചകരാണ് പറയുന്നത്, വയറാണ് എല്ലാ രോഗങ്ങളുടെയും കാരണം. ആ വയറിനെ നിയന്ത്രിക്കാൻ ഭക്ഷണം നിയന്ത്രിച്ചാൽ മതി. ഭക്ഷണം നിയന്ത്രിക്കാൻ സാധിക്കുമെങ്കിൽ എല്ലാ രോഗങ്ങളും മാറ്റാം. അതുകൊണ്ടാ നോമ്പ് കാലം രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കാലമെന്ന് മുഹമ്മദ് നബി തന്നെ പറഞ്ഞു തന്നത്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗം മാറും, രോഗം മാറും. ഹൃദയത്തിന്റെ രോഗം ആദ്യം മാറണം, പിന്നെ വയറിന്റെ രോഗവും. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഇത് ചിന്തിപ്പിച്ച മതമാണ്, ഇത് ചിന്തിപ്പിച്ച മതം. നോക്കൂ നിങ്ങൾ, ആരടാ ഈ പരിശുദ്ധ ഇസ്ലാമിനേക്കാൾ വലിയ സംസ്കൃതിയെക്കുറിച്ച് പറയാൻ തന്റേടമുള്ളവനാരുണ്ട്? ലോകത്ത് വന്ന എല്ലാ മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ചരിത്രം പറയുന്ന ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രധാനമന്ത്രിയുടെ പുസ്തകമുണ്ട്. ഏതാണ്ട് 1000 പേജുണ്ട് ആ പുസ്തകം. അതിലദ്ദേഹം അറബികളുടെ കഥ പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, the story of Arabs and of how they spread rapidly over Asia, Europe and Africa and of their culture and civilization which they developed is one of the wonders of history. പണ്ഡിറ്റ്ജിയുടെ വർത്താനാണ്. ഇന്ത്യ കണ്ട ഏറ്റവും നല്ല സെക്കുലറിസ്റ്റ് ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതിലൊരാൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ജവഹർലാൽ നെഹ്റു ആണ്. ആ നെഹ്റു പറയാണ്, the story of Arabs, അറബികളുടെ കഥ, അറബികളുടെ ചരിത്രം, അറബികൾ ലോകത്തേക്ക് കടന്നു വന്നതിന്റെ ചരിത്രം, അവരുണ്ടാക്കിയ സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും ചരിത്രം മാനവ ചരിത്രത്തിലെ അത്ഭുതങ്ങളിൽ ഒന്നാണ് എന്നാണ് പണ്ഡിറ്റ് ജവഹർലാൽ. ഈ ഖുർആൻ ഉണ്ടാക്കിയതാണ് ആ വിപ്ലവങ്ങൾ മുഴുവനും. ഈ ഖുർആൻ ചിന്തിപ്പിച്ച ഖുർആൻ, ചിന്തിപ്പിച്ച ഖുർആൻ. നമ്മൾ ഈ ഗ്രന്ഥത്തിലേക്ക് പോരണ്ടേ? ഈ ഗ്രന്ഥത്തിന്റെ സംസ്കാരത്തിന്റെ പിന്നാലെ കൂടണ്ടേ? നിരന്തരം ഇത് പഠിപ്പിക്കുകയും വായിപ്പിക്കുകയും ചെയ്തില്ലേ? ഭൂമിയെയും ആകാശത്തെയും കുറിച്ച് പഠിക്കാനും ഈ പ്രപഞ്ചത്തിലെ സകലതിനെയും കുറിച്ച് ആലോചിക്കാനും ഒട്ടകങ്ങളിലേക്ക് നോക്കാൻ, മരുഭൂമിയുടെ വിടർപ്പിനെ നോക്കാൻ, ആകാശത്തിന്റെ നീലിമയെ നോക്കാൻ, നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മി നിൽക്കുന്നത് നോക്കാൻ ലോകത്തേതെങ്കിലും ഒരു ഗ്രന്ഥം ആഹ്വാനം ചെയ്തുവെങ്കിൽ അത് അള്ളാഹുവിന്റെ വിശുദ്ധ വചനങ്ങളാണ്. ചിന്തിപ്പിക്കുകയും അങ്ങനെ ആ അർത്ഥത്തിൽ പടച്ചവനിലേക്കുള്ള വഴിവെട്ടുകയും ചെയ്തിട്ട് ഉടമസ്ഥനെ പേടിക്കുന്ന മുത്തഖിയെ സൃഷ്ടിക്കുകയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്യുന്നത്. അവസാനം അവന്റെ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയേണ്ടി വരുന്നു, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില. പടച്ചവനെ, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല തമ്പുരാനെ, ഇതിന്റെ പിന്നിലെ രഹസ്യങ്ങൾ തിരിച്ചറിയാനാകാതെ പോയാൽ നീ എനിക്ക് തരാനിരിക്കുന്നത് നരകമാണല്ലോ, ആ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ. അങ്ങനെ പറയിപ്പിക്കാണ് ഖുർആൻ, അങ്ങനെ പറയിപ്പിക്കുന്നു, പഠിപ്പിച്ചു അല്ലാഹു. അതുകൊണ്ടാണല്ലോ 100 കൊല്ലം കഴിയുമ്പോൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സംഭാവനയെന്ന് ലോക ചരിത്രകാരന്മാർ മുഴുവൻ വിശേഷിപ്പിച്ച അൽ ഖുർത്തുബ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി സൃഷ്ടിച്ചത് മുസ്ലിങ്ങൾ.
അവരോടെ പോയി യുദ്ധമൊന്നും ചെയ്തിട്ടല്ല വന്നത്. ഖുർആൻ യുദ്ധം ചെയ്യാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ആലോചിക്കണം. യുദ്ധമല്ല ഖുർആൻ ഏറ്റവും പറഞ്ഞത്, വായിക്കണം എന്നാണ്, പഠിക്കണമെന്ന്. യുദ്ധം ചെയ്യേണ്ടി വന്നാൽ, യുദ്ധം ചെയ്യേണ്ടി വരുന്ന യുദ്ധത്തിന്റെ സന്ദർഭം വന്നപ്പോ ആ യുദ്ധം പോലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത് യുദ്ധം പോലും അതിക്രമമാകരുത് എന്ന് പറയുകയായിരുന്നു പരിശുദ്ധ ഖുർആൻ. യുദ്ധം അതിക്രമമാകരുത്. വഖാതിലൂ ഫീ സബീലില്ലാഹി അല്ലദീന യുഖാതിലൂനകും വലാ തഅ്തദൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. യുദ്ധം ചെയ്യണം. ആരോട് യുദ്ധം ചെയ്യണം? അല്ലദീന യുഖാതിലൂനകും, നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നവരോട്. എപ്പോഴാ വന്നത്? എത്രമേൽ മർദ്ദനങ്ങൾ സഹിച്ചിട്ടാണ്, എത്രമേൽ ക്രൂരമായ മർദ്ദനങ്ങളാണ്.